The only thing I do to maintain the body or look good is diet ഞാൻ നോക്കാറുണ്ട്.
ആ
അമിതമായിട്ട് ഞാൻ കഴിക്കാറില്ല.
ആ
കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്കറിയാം വയറ് ചാടും, കവിള് ചാടും, എല്ലായിടത്തും ചാടും.
ഉം
അപ്പോൾ അത് കാരണം അത് കൺട്രോൾഡാണ്.
ഉം
ബേസിക്കലി ഒരു മടിയുണ്ട് ചെയ്യാനുള്ള.
ഉം
ഇപ്പം എല്ലാ ദിവസവും അമ്മയും എൻ്റെ വൈഫും നിരന്തരമായിട്ട് പറയുന്നുണ്ട്, do some workout, do some workout. അപ്പോൾ ഉടനെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊരു ആഗ്രഹമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അത് തുടങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്.
ഈ നമ്മൾ ഭയങ്കര ഐഡിയൽ ആയിട്ട് കാണുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്ന മമ്മൂക്കനൊക്കെ ആണല്ലോ. ശരിക്കും ഈ ഡയറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ആദ്യം മൈൻഡിലേക്ക് വന്നത് മമ്മൂക്കയുടെ. കാരണം അധികമായി ഒന്നും കഴിക്കില്ല, പക്ഷെ എല്ലാം കഴിക്കും എന്നുള്ള. ഈ ഓസ്ലറിന്റെ സെറ്റിലൊക്കെ അത്രയും സീക്രട്ടുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനത്തെ ഒരു കൺവെർസേഷൻ നടന്നിട്ടില്ല. mammootty സാറായിട്ട് ഞാൻ 2-3 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓൺ ലൊക്കേഷൻ അങ്ങനെ സംസാരിക്കാൻ അധികം ടൈം കിട്ടാറില്ല.
ആ.
ഞാൻ ഒരു പ്രാവശ്യം ദുൽഖറിനെ കാണാൻ വേണ്ടി വീട്ടിൽ പോയപ്പോഴത്തേക്കും
ഉം. ഉം.
പുള്ളിയും കൂടെ എന്നെ കാണാൻ വേണ്ടി വന്നു.
ഉം.
ഞാൻ ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 45 മിനിറ്റ്സ് ദുൽഖർ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ mammootty സാറായിട്ട് എനിക്ക് കുറേ നേരം സംസാരിക്കാൻ പറ്റി. അതാണ് ഈ 3 പടത്തിൽ കിട്ടാത്തൊരു ടൈം എനിക്ക് അപ്പോഴാണ് കിട്ടിയത്.
ആ.
അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെയൊക്കെ സംസാരിക്കേണ്ട കൊച്ചിലോട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടതും അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് നോസ്റ്റാൾജിയാണല്ലോ നമുക്ക്.
ആ. ആ.
mammootty സാറും ലാലേട്ടനുമാണല്ലോ നമ്മുടെ നോസ്റ്റാൾജി.
ആ.
I mean എൻ്റെയൊക്കെ നോസ്റ്റാൾജിയാണ് ഞാൻ when I was a kid, 80s.
ആ.
അപ്പം അതിനെപ്പറ്റിയൊക്കെ പറയും, ഓരോ സിനിമകളെ പറ്റി ചോദിക്കുകയൊക്കെ ചെയ്ത്.
ഉം.
അതല്ലാണ്ട് വേറൊരു ഡയറ്റിനെ പറ്റിയൊന്നും ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ കടന്നിട്ടില്ല.
ഉം.
ഡയറ്റിനെ പറ്റി പിന്നെയും ഒരു പ്രാവശ്യം കടന്നിരിക്കുന്നത് ഉണ്ണി മുകുന്ദനുമായിട്ട് സംസാരിച്ചപ്പോഴാണ്.
ഉം.
And he motivated me a lot to join gym and all, KL10 10-ൻ്റെ സമയത്ത്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒന്നിച്ചാണ് കോഴിക്കോട്ടേക്ക് പോകുന്നത് എൻ്റെ ഷൂട്ടിന്. അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ ഡിസൈഡ് ചെയ്തു, ഒരാഴ്ച ഷൂട്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് എറണാകുളത്ത് ചെന്നിട്ട് ഞാൻ ജിം ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
ഉം.
പക്ഷേ ഈ 7 ദിവസത്തിൽ പിന്നെ ഉണ്ണി എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഉണ്ണിക്ക് സമയം കിട്ടില്ല, നമ്മളിവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഓ.
അപ്പോൾ ആ മോട്ടിവേഷൻ പതുക്കെ സബ്സൈഡായി.
ആ.
ഈ മോട്ടിവേഷൻ എനിക്ക് എറണാകുളത്ത് വെച്ച് തന്നെ കിട്ടുന്ന ഞാൻ പിറ്റേ ദിവസം ജോയിൻ ചെയ്തേ. ഒരാഴ്ചത്തെ ഗ്യാപ്പ് പണിയായി.
ഇപ്പൊ ഈ ഓസ്ലറിലെ ഏറ്റവും ഭയങ്കര കോംപ്ലക്സ് സീനിലാണല്ലോ ശരിക്കും ഉള്ളത് ഈ കൃഷ്ണദാസ്. അപ്പോ ഈ രണ്ട് നമ്മൾ മലയാളികളുടെ ഭയങ്കര രണ്ട് ലെജൻസിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് സംസാരിക്കുന്നു, ഒരാ പുറകിൽ നിൽക്കുന്നു. അത് ഭയങ്കര ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണല്ലോ. ഈ മില്യൺ ഡോളർ ഫ്രെയിം എന്നൊക്കെ പറയണ പോലെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനം. ശരിക്കും ആ സീനില് മറ്റേ ഈ ഫാൻ ബോയ് അടക്കി പിടിക്കാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
അല്ല, ഇത് എൻ്റെ ആദ്യത്തെ പടമായിരുന്നെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്.
ആ.
ഇതിപ്പോൾ ഞാൻ 100 മൂവീസ് ഓവറായില്ലേ.
ആ.
അപ്പോൾ ഞാൻ പല പ്രാവശ്യം ഇവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവരായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ.
ഇപ്പോൾ ജയറാമേട്ടനായിട്ടായാലും mammootty സാറായിട്ടായാലും.
ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പം ഈ റീസെൻ്റായിട്ട് വന്ന ഹീറോസിൻ്റെ കൂടെ മാത്രമാണ് ഞാൻ അഭിനയിക്കാത്തത്. അതായത് ഇപ്പം നസ്ലിൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല. ബാക്കി മാത്യുവിൻ്റെ കൂടെ വരെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
എന്റെ കൂടെ
ഷെയ്ൻ നിഗം, ഇവരുമായിട്ടൊക്കെ എല്ലാ ഹീറോസുമായിട്ടും ഞാൻ മിനിമം ഒരു പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഈ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ടൈപ്പ് ഓഫ് ഉള്ളൊരു ഇത് എൻ്റെ ഉള്ളിലില്ലായിരുന്നു.
ആ ആ
ഞാൻ okay, they are acting and I ആ സമയത്ത് നമ്മൾ ആക്ടറാണ്, so I have to perform.
ആ പക്ഷെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, എന്താ സംഭവിക്കാൻ പോണ, കാരണം സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കൂടെയാണല്ലോ.
Yeah,
മിഥുൻ അപ്പുറത്ത് ഡയറക്റ്റ് ചെയ്യുന്നു, നോ ജയറാം കോൺസെപ്റ്റ് നിങ്ങൾ സിനിമ ഷൂട്ട് ചെയ്യുന്നു, അതിന്റെ മൊത്തത്തിലുള്ള ഒരു പരിപാടി എങ്ങനെയായിരുന്നു അപ്പൊ?
അതിലും സി എക്സൈറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി അങ്ങനത്തെ ഒരു പടത്തിൽ നമ്മളും കൂടെ ഉള്ളതൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്.
ആ
പിന്നെ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടിനെ പറ്റിയൊരു എന്താണ് വേറെ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ
ഇത് വളരെ കറക്റ്റായിട്ട് നല്ലപോലെ മേക്ക് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ എഴുതിയിട്ടുണ്ട്, ആക്ടേഴ്സൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ ഔട്ട്പുട്ട് നല്ലതായിരിക്കും എന്നറിയാം, ഇത് നല്ലപോലെ റിലീസാകുമെന്നും അറിയാം, ഇത് ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമെന്നും അറിയാം.
ആ
പിന്നെ ലാസ്റ്റ് നമുക്ക് അറിയാൻ പറ്റാത്ത ഒരു കാര്യം ഇത് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്.
ആ
അത് പിന്നെ തിയേറ്റർ വന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ. അത് അക്സെപ്റ്റും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഗോൾ അച്ചീവായി.
ആ
അതെ, പടം റിലീസാകുന്നതിന് തലേ ദിവസം ടെൻഷൻ തുടങ്ങും.
ആ
അതിപ്പം പ്രൊഡക്ഷൻ പടമായാലും അല്ലെങ്കിൽ ഇപ്പം ഒരു പടമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ഈ അഭിനയിച്ച എല്ലാ പടങ്ങളും റിലീസാകുന്നതിൻ്റെ തലേദിവസം മേജർ ടെൻഷനാണ്.
ആ
ഫസ്റ്റ് ഡേ പടത്തിന് നല്ല റിപ്പോർട്ടാണെങ്കിലും ടെൻഷനുണ്ട്, ഇത് ശരിയാണോ ഞാൻ കേൾക്കുന്നത്, ശരിയാണോ ഞാൻ കേൾക്കുന്നത്, അങ്ങനത്തെ ഒരു സാധനമുണ്ട്.
ആ
എന്ന് വെച്ചാൽ ഈ എന്താ സംഭവം വെച്ചാൽ Friday, Saturday, Sunday, okay, Friday അത്യാവശ്യം കളക്ഷൻ വരും, സാറ്റർഡേ കുറച്ചുകൂടെ കൂടും, സൺഡേ ആയിരിക്കും പീക്ക്.
ആ ആ
ഇത് കഴിഞ്ഞിട്ടൊരു മൺഡേ ട്യൂസ്ഡേയുടെ ഒരു വരവുണ്ട്, അത് നമ്മളങ്ങ് തകർത്ത് കളയും. എന്നുവെച്ചാൽ നല്ല ടിപ്പ് വരും.
ആ ആ ഓൾവേസ് അല്ലേ?
ഓക്കെ, ഹോളിഡേയ്സ് അല്ലെങ്കിൽ ഡിസംബർ 22 തൊട്ട് ജനുവരി 2 വരെയുള്ളൊരു സമയമുണ്ട്.
ഉം.
ആ സമയത്ത് പിന്നെ മൺഡേ ട്യൂസ്ഡേ എന്നുള്ളൊരു വ്യത്യാസമില്ല. അതിൽ ഹോളിഡേയ്സാണ്, ആൾക്കാർ തിയേറ്ററിൽ പോകും.
ആ
പക്ഷെ അല്ലാതെ ഈ ഹോളിഡേയ്സ് അല്ലാത്ത സമയത്ത് ഒരു മൺഡേ ട്യൂസ്ഡേ വന്നു കഴിഞ്ഞാൽ ആസ് എ മൂവി ഗായ് എനിക്ക് മൺഡേ ട്യൂസ്ഡേ വരുന്നത് എനിക്ക് ദൈവമേ വരല്ലേ വരല്ലേ ഇതൊക്കെയുള്ളൊരു പ്രാർത്ഥനയാണ്.
ഉം. ഉം. <laughs> ആ
I mean അത്രയും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലേ വെച്ചാൽ ഡിപ്പാകുമെന്നുള്ളത് ഉറപ്പാണ്, അത് നമുക്കറിയാം ഡിപ്പാകുമെന്ന്, എന്നാലും ഇത് എത്ര ഡിപ്പാകുമെന്നുള്ളതാണ്.
ആ ആ ഈ ആടൊരു ഫെസ്റ്റിവൽ സമയമായിരുന്നല്ലോ ഈ ഡിസംബർ ആണ്.
ആട് December 22nd or 23rd 2017 അന്ന് ആണ് റിലീസായത്.
ഡിസംബർ 20. ആ ശരി. ഓക്കെ ആയിരുന്നില്ലേ?
അത് ഓക്കെ ആയിരുന്നു. എന്നുവെച്ചാൽ നമുക്കറിയാം അത് അങ്ങനെ ഡിപ്പ് വരില്ലെന്ന്, ഹോളിഡേയ്സ് അല്ലേ.
ആ ആ ആ ഉം. ഈ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ പറയും ബോഡി ഭയങ്കര നമ്മുടെ ബോഡിയാണല്ലോ നമ്മുടെ ഒരു ആക്ടർക്ക് ഏറ്റവും വേണ്ടത്. അപ്പൊ യോഗയൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ബോഡി ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ട് നമ്മൾ ഇത് ചെയ്യുന്ന കാര്യമാണല്ലോ. ശരിക്കും ഒരു ആക്ടറായി നിൽക്കുമ്പോൾ അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ചില മൂമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്?
സോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡാൻസാണ്.
ഉം.
ഡാൻസിൽ നിന്നാണ് ഞാൻ യോഗയിലോട്ട് പോയത്.
ഉം.
അപ്പം യോഗ എന്നുള്ള രീതി മാത്രമല്ല, എനിക്ക് തോന്നുന്നു എന്ത് ബോഡിയായിട്ടുള്ള നമ്മൾ എന്ത് വർക്ക് ചെയ്താലും നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മളത് ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം.
ഒന്ന്, നമ്മൾ you will be comfortable in your own body, അതൊന്ന്.
ഉം. ഉം.
പിന്നെ രണ്ട്, നമ്മൾ ഫ്ലെക്സിബിൾ ആണെങ്കിൽ നമ്മൾ ആ ഫ്ലെക്സിബിലിറ്റി, I mean, directly നമ്മളത് ഉപയോഗിക്കുന്നില്ല, പക്ഷെ ആ ഫ്ലെക്സിബിലിറ്റി നമ്മുടെ ബോഡിയിൽ കൊണ്ടുവരുന്ന ഒരു ഈസിനെസ് ഉണ്ടല്ലോ, അത് റിഫ്ലക്റ്റ് ആകും എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം. ഉം.
പിന്നെ മൂന്ന്, നമ്മുടെ അവയർനെസ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു, ഇപ്പോൾ ഒരു മാർഷൽ ആർട്ട് ആവട്ടെ, അല്ലെ ഡാൻസ് ആവട്ടെ, യോഗ ആവട്ടെ, ഇതൊക്കെ ചെയ്യുന്നവർക്ക് എപ്പോഴും ഒരു അവയർനെസ് കാണും കുറച്ചുകൂടെ കൂടുതൽ.
ഉം.
ഓക്കെ, നമ്മുടെ body, what state is your body in, നമ്മുടെ മെൻറ്റൽ തോട്ട്സ് എങ്ങനെയാണ്, നമ്മൾ how are you feeling emotionally.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു അവയർനെസ് ഉണ്ടാകുമ്പം നമ്മൾ അഭിനയിക്കുമ്പോഴും അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും, to ground yourself.
ഉം. ഉം.
അല്ലെങ്കിൽ ഇപ്പം യോഗ അല്ലെ അങ്ങനത്തെ യോഗ പോലെയുള്ള എന്തെങ്കിലും ഫോംസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പം നമ്മളെ ഗ്രൗണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് ചില എക്സസൈസുകളുണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ ചില ആക്ടിങ് വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ അവർ പഠിപ്പിക്കും.
ഉം.
ഇതൊക്കെ വരുന്നത് യോഗയും അങ്ങനെ പല ഫോംസിൽ നിന്ന് വരുന്ന അറിവാണ്.
ഉം.
അപ്പോൾ ആ സാധനങ്ങളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് സെറ്റിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇച്ചിരി നെർവസ് ആവും ചില സീനൊക്കെ വരുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ, അതായത് ഡയറക്റ്റ്ലി നമുക്ക് അങ്ങനെ ചില കാര്യങ്ങൾ ഉപയോഗിക്കാം.
ഉം.
പിന്നെ സെക്കൻഡ്ലി നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു അവയർനെസ്സും എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം. ഇതില് ഫസ്റ്റ് ഷോട്ട് ഏതായിരുന്നു അപ്പോ?
എനിക്ക് ഓർമ്മയില്ല ഫസ്റ്റ് ഷോട്ട് ഓർമ്മയുണ്ടോ?
ആ.
മേളിലത്തെ റൂമിലായിരുന്നു.
എനിക്ക് ഓർമ്മ, ഞാൻ ആക്ച്വലി ഞാൻ എപ്പോഴും സെറ്റിൽ പോകുമ്പം ഞാൻ ഒരു ദിവസം നേരത്തെ പോകും.
ഉം.
കാരണം എനിക്കൊന്ന് സെറ്റൊക്കെ കാണണം, എല്ലാവരോടും മിണ്ടണം. എനിക്ക് ചെന്ന് അന്ന് തന്നെ അഭിനയിക്കാൻ എനിക്ക് ടെൻഷനാണ്.
ഉം.
അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ലാത്ത, കാരണം ഞാൻ ചെല്ലുന്ന ഫസ്റ്റ് ഡേ എനിക്ക് ഷോട്ടില്ലായിരുന്നു. അപ്പം അത് നിരഞ്ജും കുട്ടികളും എല്ലാം ഒരു കൊളക്കടവിലിരുന്ന് സംസാരിക്കുന്ന സീനാണ്.
ഉം. ഉം. ഉം.
അപ്പം എൻ്റെ മനസ്സിലെ ഫസ്റ്റ് ഷോട്ട് അതാ കേട്ടോ.
ഉം.
ഞാൻ അഭിനയിച്ചില്ലെങ്കിൽ ഞാനത് കണ്ടിരുന്ന് എല്ലാവരുമായിട്ട് കമ്പനിയായി.
ഉം.
അപ്പോൾ സെക്കൻഡ് ഡേ ഞാൻ കംഫർട്ടബിളായി.
ഓക്കെ.
എൻ്റെ ഫസ്റ്റ് ഡേ അതാ ആക്ച്വലി.
ആ, ഓക്കെ. ഈ ജീവിതത്തിൽ
അതുകൊണ്ടാ ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
ആ. ആ.
ഞാനൊരു തമിഴ് സിനിമയിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കമലഹാസൻ്റെ ഒരു ഉത്തമ വില്ലൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ.
ഉം. ആ, തമിഴിൽ.
അതിൽ സോ ഞാൻ അന്ന് പഠിക്കുമായിരുന്നു ആട്ടക്കളരിയിൽ. അപ്പോൾ കണ്ടംപററി ഡാൻസേഴ്സിനെ അവർക്ക് വേണമായിരുന്നു.
ആ. ആ.
അപ്പോൾ അതിലൊരു കണ്ടംപററി ഡാൻസറായിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ സിനിമയിൽ ആദ്യമായിട്ട് വന്നത് അതായിരിക്കും.
ആ. തമിഴില്.
അത് ഒത്തിരി പഠിക്കുന്ന സമയത്താണ്.
ആ.
പിന്നെ പൂമരത്തിൽ ഡാൻസറായിട്ട് അഭിനയിച്ചു.
ആ. ഈ ഉത്തമവില്ലൻ ചെയ്യുന്ന സമയത്ത് ഈ കമൽ സാറിനൊക്കെ കണ്ട്?
അതൊക്കെയായിരുന്നു ഫസ്റ്റ്. ആ, അവരുടെ കൂടെയായിരുന്നു.
ആ.
പിന്നെ കമൽഹാസൻ സാറ് നമ്മളുടെ ഡാൻസ് സ്റ്റുഡിയോയിൽ വരുമായിരുന്നു ഡാൻസ് പഠിക്കാനും.
ഓ.
പിന്നെ അതിൻ്റെ ഓഡിയോ ലോഞ്ചിനൊക്കെ നമ്മൾ ഒരുമിച്ചായിരുന്നു. ആ കാതല എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, ആ പാട്ട് പെർഫോം ഒക്കെ ചെയ്തായിരുന്നു ഹൈദരാബാദും ചെന്നൈയിലും ഒക്കെ.
ആ. ഉം.
ഉം.
അങ്ങനെ അതായിരുന്നു ഡാൻസറായിട്ടായിരുന്നു ഞാൻ വന്നത് ആദ്യം.
ആ, ശരി. ഈ ഇപ്പോഴും തമിഴ് സിനിമ ഓഫറൊക്കെ വരാറുണ്ടോ?
ഇടയ്ക്ക് ഒരെണ്ണമൊക്കെ വരാറുണ്ട്.
ആ.
അതെ അതെ.
എങ്ങനെയാ, എന്ത് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാ പൊതുവെ? ഇപ്പൊ ആദി ഭഗവാനും നമ്മള് കണ്ടിട്ടുണ്ട്, തനിയൊരുവനൊക്കെ നമ്മള് കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ എങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഇപ്പൊ പൊതുവെ?
ലാസ്റ്റ് വന്നൊരു പോലീസ് ഓഫീസർ ക്യാരക്ടറാണ്,
ആ.
പ്രഭുദേവയുടെ ഒരു പടത്തിൽ നിന്ന്.
ആ.
അതെ അതെ.
ഉം.
പിന്നെ കുറച്ചാൾ മുമ്പാണ് പിന്നെ വന്നതൊക്കെ. അത് ക്യാരക്ടേഴ്സ് എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇതുവരെ എനിക്ക് ക്യാരക്ടർ അറിയാം. അന്നെനിക്ക് പിന്നെ ഒട്ടും സമയമില്ലായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഡേറ്റ്സ് ഉണ്ടാവില്ല.
ഉം.
ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ അടുത്ത് വന്നത്.
അടുത്തത് എടുത്ത് ചെയ്യണ്ടത്
ഇല്ല, ചെയ്യുന്നില്ല അത് വീണ്ടും.
തിരക്ക്. ഏ.
എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ചെയ്തതിൽ കേരള ക്രൈം ഫയൽസിലാണ് പിന്നെയും കുറച്ച് നോട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അപ്പം അതിൽ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് അത് ചെയ്തപ്പോൾ എനിക്ക് കോമഡി ചെയ്യാൻ പറ്റും എന്നൊക്കെ കുറേ പേർക്ക് തോന്നിയിരുന്നു.
ഉം. ഉം.
എനിക്കും പൊതുവേ കോമഡി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഇതിലങ്ങനെ ഇല്ല, കോമഡി അങ്ങനെ ഇല്ല. മുന്നോട്ട് അത് വെച്ചിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. But in general as an actor like നന്നായിട്ട് അഭിനയിക്കണം, നല്ല ക്യാരക്ടേഴ്സ് ചലഞ്ചിങ് ആയിട്ടുള്ളത് ചെയ്യണം.
ഉം.
നമുക്കൊരു പടത്തിൽ വർക്ക് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവണം. അതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഈ ശരിക്കും ഒരു കോണ്ടന്റ് ക്രിയേറ്റർ കൂടെ ആണല്ലോ ഈ നമ്മൾ ഈ പറഞ്ഞ സ്വന്തമായിട്ട് ഫ്ലെക്സ് കട്ട് ചെയ്ത് പോസ്റ്റ് ഒട്ടിക്കാൻ പോകുന്നു.
ക്രിയേറ്ററിന്റെ ഭാഗമായിട്ടല്ല, എനിക്ക് എൻ്റെ സ്വന്തം യോഗ സ്റ്റുഡിയോ ഉണ്ട്.
ആ. ആ.
അപ്പോൾ അവിടുത്തെ മുതലാളിയും തൊഴിലാളിയും ഞാൻ തന്നെ ആയതുകൊണ്ട് അതൊക്കെ ചെയ്യേണ്ടി വരുന്നതാ.
ഏ.
അത് പിന്നെ സോ അതെന്താന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം പണ്ട് നമുക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ നമ്മളതിനെ ഭയങ്കര പോളിഷ്ഡ് ആയിട്ടേ കാണിക്കത്തുള്ളൂ പുറമെ.
ആ.
പക്ഷെ ഇപ്പം നമ്മുടെ എൻക്വയറീസ് കൂടുതൽ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് വരുന്നത്.
ആ.
അപ്പോൾ they want to know as a brand, അല്ലെ ഇതിൻ്റെ ഫൗണ്ടർ നിങ്ങളെ അവരുടെ ഒരു പേഴ്സണൽ ജേർണി ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമാണ്.
ഉം.
അതുകൊണ്ടാണ് അങ്ങനത്തെ സാധനം ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ല.
ഉം.
അപ്പോൾ അത് കാണിക്കുന്നത് നമ്മളുടെ അല്ലെ സ്റ്റുഡിയോയിൽ നമ്മൾ നമ്മളെന്താ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
സോ അത് നമ്മുടെ ഒരു എന്താ പറയുക, വേർഡ് കിട്ടുന്നില്ല, like it makes it more genuine.
ഉം.
അപ്പോൾ ഉള്ള കാര്യമാണ് കാണിക്കുന്നത്, വേറെ ആരും ഫ്ലെക്സ് കെട്ടാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ കിട്ടിയത്, അത്രേ ഉള്ളൂ.
<laughs>